പല കാരണങ്ങൾ കൊണ്ട് ക്രിക്കറ്റ് മത്സരം തടസ്സപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ഉപേക്ഷിക്കാറുണ്ട്. മഴ, വെളിച്ചക്കുറവ്, പിച്ചിലെ നനവ് എന്നിവയൊക്കെ കാരണങ്ങളായി വരുമ്പോഴാണ് മത്സരത്തിന് ചെറിയ ഇടവേള വേണ്ടി വരുന്നത്. എന്നാൽ വിചിത്രമായൊരു കാരണം കൊണ്ട് കളി തടസ്സപ്പെട്ടിരിക്കുകയാണ് അങ്ങ് ആസ്ട്രേലിയയിൽ. പാകിസ്ഥാനെതിരായ ബോക്സിംഗ് ഡേ ടെസ്റ്റിലാണ് ഏവരെയും ചിരിപ്പിച്ചൊരു തടസ്സപ്പെടൽ. Third umpire റിച്ചാർഡ് ഇല്ലിംഗ്വർത്ത് ലിഫ്റ്റിൽ കുടുങ്ങിയതാണ് ആകെ പൊല്ലാപ്പായത്. ലഞ്ച് ബ്രേക്കിന് ശേഷമായിരുന്നു സംഭവം. ക്രീസിലുള്ളത് ഡേവിഡ് വാർണറും സ്റ്റീവൻ സ്മിത്തും. പാകിസ്ഥാന്റെ മിർ ഹംസയായിരുന്നു ബൗളർ. ഫീൽഡർമാരും ബാറ്റർമാരും എല്ലാവരും റെഡിയായിരുന്നിട്ടും ഫീൽഡ് umpire ബൗൾ ചെയ്യാൻ അനുവദിക്കുന്നില്ല. ആദ്യം എല്ലാവരും ഒന്ന് അമ്പരന്നു. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. പിന്നീടാണ് കാര്യം തെളിഞ്ഞത്. Third umpire ലിഫ്റ്റിൽ കുടുങ്ങിയിരിക്കുന്നു. മത്സരം നിർത്തേണ്ടി വന്നതിന്റെ കാരണമറിഞ്ഞ് ഡേവിഡ് വാർണർക്ക് ചിരി നിർത്താൻ പോലും കഴിഞ്ഞില്ല. മത്സരം നിർത്തിവെച്ചുള്ള ഇടവേളയിൽ ഫീൽഡ് അമ്പയർമാരും ഇക്കാര്യം പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു. അതിനിടെ ഏതാനും മിനിറ്റുകൾക്ക് ശേഷം ബൗണ്ടറി ലൈനിനരികിലുണ്ടായിരുന്ന fourth umpire Phil Gillespie third അമ്പയറുടെ ബോക്സിലേക്ക് ഓടി. അപ്പോഴേക്കും Third umpire തന്റെ ഇരിപ്പിടത്തിൽ എത്തിയിരുന്നു. പിന്നാലെ അദ്ദേഹം ചിരിച്ചുകൊണ്ട് ഫീൽഡ് അമ്പയർമാരെ കൈവീശി കാണിക്കുകയും ചെയ്തു. പിന്നീടാണ് lift സംഭവം പുറത്തായത്. ഇക്കാര്യം ക്രിക്കറ്റ് ആസ്ട്രേലിയ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. രസകരമായ അടിക്കുറിപ്പിലൂടെയും മറ്റും വീഡിയോ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ വൈറലാണ്. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ ആസ്ട്രേലിയ പിടിമുറുക്കി കഴിഞ്ഞു. മികച്ച ലീഡിലേക്കാണ് കങ്കാരുപ്പട കുതിക്കുന്നത്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഈ ടെസ്റ്റിലും പാകിസ്ഥാൻ തോൽക്കും. 3 മത്സരങ്ങളാണ് പരമ്പരയിലുള്ളത്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ 360 റൺസിന്റെ ഗംഭീര വിജയമാണ് ആസ്ട്രേലിയ സ്വന്തമാക്കിയത്.